എടുക്കട്ടെ? റെഡി? റെഡിയല്ലേ? VS അന്തരിച്ചു. അപ്പോൾ.
VS അന്തരിച്ച വിവരം നിന്ന് കണ്ടു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സംഘാടനത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് സഖാവ് VS. ഇത്രയും കാലത്തെ VSും ഉൾപ്പെടെയുള്ളവരുമായിട്ട് പ്രവർത്തനത്തിനിടയിൽ ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ പ്രവർത്തിക്കാൻ ഇടയായിട്ടുണ്ട്. അതെല്ലാമാണെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും തൊഴിലാളി വർഗ പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുന്നതിൽ VSൻ്റെ ക്രിയാത്മകമായിട്ടുള്ള നിരവധി വശങ്ങളുണ്ട്. ഈ സന്ദർഭത്തിൽ അതാണ് ഊന്നി പറയേണ്ടതെന്ന് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അത് ഇന്നത്തെ തലമുറയിൽ ഈ മാർക്സിസത്തിന് എതിരായി വരുന്ന കാര്യങ്ങളെ ഫലപ്രദമായി നേരിടാനും മറുപടി പറയാനും വേണ്ടത്ര കഴിയണുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം പലരും ഉന്നയിച്ചിട്ടുണ്ട്. VS communist party കെട്ടിപ്പടുക്കുന്നതിലും തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലും അത് മാർക്സിസം ലെനിനിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിലും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വലിയ സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ്. മന്ത്രിസഭയുടെ പ്രവർത്തനത്തിൽ വന്നു, അതിലുമുണ്ട് ഇത്. ഞാൻ മന്ത്രിസഭയുടെ പ്രവർത്തനത്തിലാണെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ EMS കഴിഞ്ഞ് പിന്നെ വന്നത് VS ആണ്. അപ്പോൾ മന്ത്രിസഭയിൽ വന്നപ്പോഴും തൊഴിലാളി വർഗ പാർട്ടിയുടെയും വർഗപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കുന്നതിന് ആ കാലത്തെ പ്രവർത്തനങ്ങളും സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.